ഏറാമല പഞ്ചായത്തിന് കീഴിൽ ഓർക്കാട്ടേരിയിൽ സ്ഥാപിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഹോട്ടൽ നടത്താൻ അനുമതി കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ രാഷ്ട്രീയ യുവജനതാദൾ ഏറാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രബീഷ് ആദിയൂർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പഞ്ചായത്ത് നാറിയ ഭരണം നിർത്തൂ നിങ്ങളെ നാറിയ ഭരണം. ഏറെ മാറിയ ഏറാമലയെ, ഏറെ മാറിയ ഏറാമല ഇങ്ങനെയുള്ള ഒരു നാറിയ ഭരണം പഞ്ചായത്ത് ചരിത്രത്തിൽ, പഞ്ചായത്ത് ചരിത്രത്തിൽ ഇന്നേവരെയും കണ്ടിട്ടില്ല, ഇന്നേവരെയും.
ഓർക്കാട്ടേരി ജയപ്രകാശ് ഭവനിൽ നിന്നും പ്രകടനമായി ടൗണിൽ ചുറ്റിയതിനു ശേഷമാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എത്തിച്ചേർന്നത്. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രബീഷ് ആദിയൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ഒക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വലിയൊരു ആശയത്തിന്റെ ഭാഗമായിക്കൊണ്ട് വഴിയാത്രക്കാർക്ക് സൗകര്യപ്രദമായ ഒരു സങ്കേതമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ടേക്ക് എ ബ്രേക്ക് സംവിധാനം കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ ഹൈവേയുടെയും സ്റ്റേറ്റ് ഹൈവേയുടെ ഒക്കെ തന്നെ പാതയോരങ്ങളിൽ ഇത്തരത്തിലുള്ള ടേക്ക് എ ബ്രേക്ക് നാം കാണാറുണ്ട്. കേരളത്തിന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും വളരെ സൗകര്യപ്രദമായിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർക്ക് സൗകര്യമൊരുക്കുന്ന ഇടങ്ങളുണ്ട്. യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് സൗകര്യപ്രദമായ ടോയ്ലറ്റ് ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. അവർക്ക് കുറച്ചു നേരം വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്തരം സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ടേക്ക് എ ബ്രേക്ക് സംവിധാനം കേരളത്തിൽ ആവിഷ്കരിച്ചപ്പോ ഏറമാറിയ ഏറാമല എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഏറാമല ഗ്രാമപഞ്ചായത്തിൽ കേവലം ഒരു വ്യക്തിക്ക് കച്ചവടം നടത്തുവാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമാക്കിക്കൊണ്ട്, ഒരു വലിയ ഹോട്ടൽ കെട്ടിപ്പൊക്കിക്കൊണ്ട് അവരുടെ വരുമാന മാർഗം ഉണ്ടാക്കുവാനുള്ള ഒരു സംവിധാനമാക്കിക്കൊണ്ട് ഏറാമല പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തെ മാറ്റുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ടേക്ക് എ ബ്രേക്ക് സംവിധാനം തുടങ്ങിയപ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു സംവിധാനത്തിലൂടെ മുന്നോട്ട് പോയപ്പോ ചെറിയ ഒരു സമയം കൊണ്ട് ഇന്നലകളിൽ തന്നെ വലിയ ഹോട്ടലുകൾ സംവിധാനത്തിലേക്ക് ഈ ഏറാമല പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്ക് സംവിധാനം മാറുകയാണ്. ഇതിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ സമരപരിപാടികളുമായിട്ടാണ് യുവജനതയുടെ ഏറാമല പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, അവിടെ പോകുന്ന ആളുകൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്കായാലും ബാത്റൂമിലേക്ക് പോകുന്ന ആളുകൾക്കായാലും അത് കൃത്യമായി നിർവഹിക്കുവാനുള്ള ഒരു സ്ഥലമല്ലാത്ത രീതിയിലേക്ക് അവിടുത്തെ സംവിധാനങ്ങൾ മാറുകയാണ്. അവിടെ ഹോട്ടലിന്റെ വലിയ കെട്ടിട വലിയ കെട്ടുകൾ ഉണ്ടാക്കി എടുത്തുകൊണ്ട് ആയിരം നൂറുകണക്കിന് ആളുകൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നു. അതിനിടയിൽ കൂടെ മൂത്രമൊഴിക്കാനോ മറ്റ് കാര്യങ്ങൾക്കോ നിർവഹിക്കാനുള്ള ഒരു അവസരമില്ലാതെ ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തെ ആകെ മാറ്റി മറിച്ചുകൊണ്ട് അവിടെ ഒരു ഹോട്ടലാക്കി മാറ്റുന്ന രീതിയിലേക്ക് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതർ മാറി.
ജില്ലാ പ്രസിഡന്റ് കിരൺജിത്ത്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജിതിൻ കടിയിൽ, secretary Saneesh Mukkatt, Subeesh K M, Sanalkumar P K, Binisha P M തുടങ്ങിയവർ സംസാരിച്ചു. ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് ആർ വൈ ജെ ഡി നേതാക്കൾ പറഞ്ഞു.